Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷന്ദാറിൻ്റെ ലാർജ് സൈസ് നൈറ്റിയുടെ collectionumayiട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ച്, അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും നല്ല ലേസൊക്കെ വെച്ച മോഡലാണ് വന്നിരിക്കുന്നത്. 3 ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ക്ലോത്ത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള നല്ല ക്ലോത്താണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സും ഉണ്ട്. 3 ബട്ടൺ ഓപ്പണിങ്ങും ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് പർപ്പിളിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. അത് എക്സലുകാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ കുറച്ച് എൻ സ്റ്റൈലിനേക്കാൾ ഇച്ചിരി കൂടെ വലിയൊരു സൈസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് വേറെ ഇച്ചിരി വ്യത്യാസമുള്ള ഡിസൈനൊക്കെയാണ്. ഇത് ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലുക്കുള്ള നെറ്റിയാണ്. അതിനും 3 ബട്ടൺ ഓപ്പൺ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ ഫ്ലീറ്റ്സ് ഇങ്ങനെയാണ് വരുന്നത്. സെൻറ്ററിലാണ് ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 795. ഇതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. ആഷും ഗ്രീനും എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടൊരു കളറ്. അതിന് എംബ്രോയ്ഡറി അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല മോഡലുള്ള നല്ല നെറ്റിയാണ്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്, ബ്ലൂ ആഷ്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഫ്ലവേഴ്സ് വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 795. അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്മോക്കിംഗ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് ബ്ലൂ, അതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സ്മോക്കിംഗ് പാറ്റേൺ 3 ബട്ടണുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് ഉണ്ട്. ഫ്ലീറ്റ്സ് എന്ന് പറഞ്ഞാൽ സ്മോക്കിങ്ങിൻ്റെ ബാക്കിയായിട്ടുള്ള ഫ്ലീറ്റ്സ് ഉണ്ട്. ബാക്ക് സൈഡ് പ്ലെയിനാണ്. ഇതെല്ലാം പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. Size large. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡ് ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ.
ഇതും പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിലും അതേപോലെ തന്നെ സ്മോക്കിംഗ് പാറ്റേൺ വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 795. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂ ആണ്. അതിൻ്റെ ലേസ്, അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ലേസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കും സെയിം ആണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഒത്തിരി വലിയ നെക്കല്ല, എന്നാലും ഫ്രണ്ടും ബാക്കും സെയിം ആയിട്ട് ഇറങ്ങിയാണ് നെക്ക് ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. ഇതിന് ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ടിലും ഉണ്ട്, ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 785. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബേബി പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നല്ല ലേസിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ 3 ബട്ടൺ ഓപ്പണിങ്ങും ഉണ്ട്. അതിൻ്റെ സൈഡിൽ നല്ലൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും ലേസുള്ള മോഡൽ, അല്ല ബാക്ക് പോർഷനും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 810. അങ്ങനെ ഷന്ദറിൻ്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല ക്ലോത്താണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്, നല്ല എംബ്രോയ്ഡറി വർക്കും നല്ല ക്ലാസ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.